പ്രഭാത സവാരിക്കാരുടെ കൂട്ടായ്മയായ കോട്ടക്കുന്ന് കൂട്ടായ്മ ഫാമിലി ഗ്രാൻഡ് മീറ്റ് ചട്ടിപ്പറമ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ നടന്നു. ചടങ്ങ് മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ഒരു ലക്ഷ്യവുമില്ലാതെ പരസ്പരം സഹവർത്തിത്വത്തിന്റെയും സഹാനുഭൂതിയുടെയും സഹജീവി സ്നേഹങ്ങളുടെയും ആണിക്കല്ലിൽ ഒരു കൂട്ടായ്മ നിലനിർത്താൻ കഴിയുക എന്ന് പറയുന്നത് അത്യപൂർവമാണ്, നിലനിൽക്കേണ്ടതാണ്. ലാഭത്തിനപ്പുറം പ്രോഫിറ്റ് മോട്ടീവ് എന്ന് പറയുന്ന ഈ ലാഭേച്ഛ എന്ന് പറയുന്ന ബാലൻസ് ഷീറ്റ് മാത്രം നോക്കി ഇടപാടുകൾ നോക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതൊന്നുമില്ലാതെ പ്രഭാതത്തിൽ കാണുന്നു എന്നുള്ളതിന്റെ പേരിൽ മാത്രം നമ്മുടെ ഈ സംഘാടനം നിങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നു എന്നുള്ളതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട്.
പ്രഭാത സവാരിക്കാരുടെ കൂട്ടായ്മയായ കോട്ടക്കുന്ന് കൂട്ടായ്മ ഫാമിലി ഗ്രാൻഡ് മീറ്റ് ചട്ടിപ്പറമ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങ് കൂട്ടായ്മ പ്രസിഡന്റ് റൌഫ് വരിക്കോടന്റെ അധ്യക്ഷതയിൽ മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം നേടിയ കുട്ടികളെയും ഷൂട്ടിംഗ് താരം സി എച്ച് നാസറിനെയും ആദരിച്ചു. മലപ്പുറം സി എച്ച് സെന്ററിലും പാലിയേറ്റീവ് കേന്ദ്രം എന്നിവയ്ക്ക് സമാഹരിച്ച ധനസഹായം നൽകിക്കൊണ്ട് കോട്ടക്കുന്ന് കൂട്ടായ്മ മാതൃകയായി. തുടർന്ന് കൊല്ലം ഷാഫി, ഫാസില ബാനു ടീമിന്റെ ഗാനമേളയുമുണ്ടായി. Secretary Rasheed Ali P K, treasurer Thottoli Abdurahiman എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ പ്രവർത്തകരായ ഹംസ തോരപ്പ, അഹമ്മദ് കുട്ടി പറമ്പാട്ട്, ഷംസുദ്ദീൻ വി പി, നൌഷാദ് വടക്കൻ, ഹനീഫ, സന്തോഷ് ചുങ്കമ്പള്ളി, പ്രേംനാഥ് K P, Muhammad Ali Pulpadan, Abdul Azeez M, Abdutty, Abu N K, Muhammad Shameer എന്ന ബാവ, ഹുസൈൻ ഉമ്മാട്ട്, ഇസ്മായിൽ കുട്ടി, അഷ്റഫ് എന്ന കുഞ്ഞാക്ക, അബ്ദുൽ മജീദ് എന്ന കുഞ്ഞുട്ടി, സുധീഷ്, പ്രദീപ്, റസാഖ് വരിക്കോടൻ, ഷിയാബ്, സിദ്ദീഖ് പടിക്കമണ്ണിൽ, മമ്മു ഹാജി, ശശിധരൻ എന്നിവരും കൂട്ടായ്മ അംഗങ്ങളുടെയും ആത്മാർത്ഥ പരിശ്രമമാണ് ഫാമിലി ഗ്രാൻഡ് മീറ്റ് വിജയമാകുവാൻ സാധിച്ചത്.
ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എന്മിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എന്മിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചൊല്ലുമോ നീയേതാ, പറയുമോ പേരെന്താ?
സ്നേഹമായി കൂടുവാൻ മാറിയായി ഞാൻ വരാം.
അഴകേ അഴകേ തളിരെ കുളിരേ, അഴകേ അഴകേ തളിരെ കുളിരേ.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.